Thank God. സ്തോത്രം. അറിയുമല്ലോ, രതീഷാണ്. ഒരു വർഷം കൂടെ, സംഭവ ബഹുലമായ ഒരു വർഷം കൂടെ നമ്മെ വിട്ട് കടന്നു പോകുവാൻ പോകുന്നു. അർത്ഥം, പുതിയൊരു വർഷം ഇതാ വാതിൽക്കൽ നിൽക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് പുതിയൊരു വർഷം കടന്നു വരുവാൻ പോകുന്നു. ഈ സമയം എന്നെ കേൾക്കുന്ന പ്രിയരെ, നഷ്ടങ്ങളും വേദനകളും നിരാശകളും കണ്ണുനീരിൻ്റെ അനുഭവങ്ങളും നമുക്ക് സമ്മാനിച്ച ചിലത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് നീങ്ങിപ്പോകുമ്പോൾ തിരിച്ചറിയുക, ചില പുതിയത് പടിവാതിൽക്കൽ എത്തിയിരിക്കുന്നു. അതേ, ചില പുതിയത് ജീവിതത്തിലേക്ക് എൻ്റർ ആകുവാൻ പോകുന്നു. റെഡിയാണോ? പ്രൈസർ ഫാമിലി അതിനായി ഒരുങ്ങിക്കഴിഞ്ഞു. ദൈവിക ആലോചനയ്ക്കൊത്തവണ്ണം യഥാസ്ഥാപനത്തിൻ്റെ വർഷം, the year of restoration. കഴിഞ്ഞ വർഷങ്ങളിൽ നഷ്ടപ്പെട്ടു പോയത്, നേടിയെടുക്കുവാൻ കഴിയാത്തത്, കരിഞ്ഞുണങ്ങിയ സ്വപ്നങ്ങൾ, അതേ തിരികെ പിടിക്കലിൻ്റെ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവിധത്തിൽ തിരികെ പിടിക്കലിൻ്റെ ഒരു വർഷമായി മാറുവാൻ ഒരു മാസം മുഴുവൻ പ്രാർത്ഥനയോടെ ഉപവാസത്തോടെ പ്രൈസർ ഫാമിലി നിങ്ങൾക്കൊപ്പം ഒന്നാം തീയതി മുതൽ മുപ്പത്തി ഒന്നാം തീയതി വരെ സ്പോൺസർ പ്രെയർ എന്ന ടാഗ് ലൈനിൽ തന്നെ പ്രൈസർ ഫാമിലിക്കൊപ്പമായിരിക്കുന്ന നിങ്ങളിൽ പലർക്കും അറിയാം എന്താണ് സ്പോൺസർ പ്രെയർ. നിങ്ങളൊപ്പം ചേർന്ന് നിന്ന് ആ സ്പോൺസർ പ്രെയറുകളിലൂടെ ദൈവം ചെയ്ത അത്ഭുതങ്ങളും അടയാളങ്ങളും അനുഭവിച്ചിട്ടുള്ളവരാണ്, അതിൻ്റെ സാക്ഷികളാണ്. വേറെ ചിലർ അതാ പുതിയ സാക്ഷികളാകുവാൻ പോകുന്നു. അവർക്ക് വേണ്ടി പറയട്ടെ, ഒരു ദിവസം മുഴുവൻ പ്രൈസർ ഫാമിലിയുടെ പ്രാർത്ഥന രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ ആരാണോ പ്രെയർ സ്പോൺസർ ചെയ്യുന്നത് അവർക്ക് വേണ്ടി മാത്രമായിരിക്കും. അവരുടെ വിഷയങ്ങൾക്ക് വേണ്ടി മാത്രം. അഴിച്ചു മാറ്റേണ്ടതിനെ അഴിച്ചു മാറ്റി, തകർക്കേണ്ടതിനെ തകർത്ത്, ശക്തിപ്പെടുത്തേണ്ട സ്ഥാനങ്ങളിൽ ശക്തി പകർന്ന് ദൈവിക ആലോചന തന്ന് വാഗ്ദത്ത നിവർത്തിക്കായി നിങ്ങളെ ഒരുക്കുന്ന, നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരേണ്ടതിനെ ദൈവശക്തിയാൽ കൂട്ടി വരുത്തുന്ന അതേ ഒരു പവർഫുൾ ഡേ ഉപവാസത്തോടെ നിങ്ങൾക്കൊപ്പം ഞങ്ങൾ ആയിരിക്കും. അപ്പോൾ ഇതൊരു സ്പോൺസർ പ്രയർ എന്ന് പറയുവാനുള്ള കാരണം അതിൽ നിന്ന് കിട്ടുന്ന സ്തോത്ര കാഴ്ചയാണ് പ്രൈസർ ഫാമിലിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളിലൊന്നായ ആ മിഷൻ സ്കൂളിലെ കുഞ്ഞുങ്ങളുടെ ഫുഡിന് വേണ്ടിയിട്ട് മാറ്റിവെക്കുന്നത്. അതുകൊണ്ടാണ് പലപ്പോഴും പ്രൈസർ ഫാമിലിക്കൊപ്പമുള്ളവർക്ക് അറിയാമല്ലോ സ്പോൺസർ പ്രയറുകൾ ക്രമീകരിക്കുന്നത് അതൊരു വലിയ ചിലവാണ്. പലപ്പോഴും ഈ ദിവസങ്ങളിൽ അത് ബാധ്യതയായൊക്കെ മാറിയിട്ടുണ്ട്. കാരണം നമ്മുടെ കഴിഞ്ഞ നാളുകൾ ആ വിധത്തിലാണല്ലോ നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ബാധ്യതകളിൽ നിന്നും പുറത്തു വരുവാൻ ഈ സ്പോൺസർ പ്രെയറുകൾ, ഈ യഥാസ്ഥാപന വർഷമെന്ന സ്പോൺസർ പ്രെയർ വഴി തുറക്കുമെന്ന് കരുതുന്നു. നിങ്ങളുടെ ജീവിതത്തിലും ചില ബാധ്യതകളിൽ നിന്ന് പുറത്തു വരുവാൻ, ചിലത് യഥാസ്ഥാനപ്പെടുവാൻ അത് കാരണമായി തീരും. അപ്പോൾ അതിനായി റെഡിയാകുക. കൂടുതൽ വിവരങ്ങൾക്ക് പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങളെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ചെയ്യും. ചിലത് പോയത് അയ്യോ സന്തോഷം എന്ന് പറയും വിധത്തിൽ നിങ്ങളുടെ ജീവിതത്തെ മാറ്റുവാൻ ഞങ്ങൾക്കല്ല, ദൈവത്തിന് കഴിയും. ആ ദൈവിക ആലോചനയെ ചേർന്ന് നിന്നുകൊണ്ട് ഞങ്ങൾ നിങ്ങൾക്കൊപ്പം. എന്നാ നോക്കിയാലോ, പ്രാർത്ഥനയോടെ ഒപ്പം വന്നാട്ടെ. ഇതൊരു പ്രൊഫറ്റിക്കൽ മെസ്സേജാണ്, ഒരു പ്രവചന സന്ദേശം. ചിലരുടെ ജീവിതത്തിൽ ആ പ്രവചനം ദൈവിക വിടുതലുകൾ അനുഭവിക്കുന്നവരാക്കി ചിലരെ മാറ്റുവാൻ പോകുക. അത് സഹോദര സഹോദരി നീ ആയിരിക്കട്ടെ, മാതാവേ പിതാവേ നിങ്ങളായിരിക്കട്ടെ, മക്കളെ അത് നിങ്ങളായിരിക്കട്ടെ. അതിനായി ഒരുങ്ങി വലിയ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ഒപ്പം വന്നാട്ടെ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തി അഞ്ചാം അധ്യായം അതിൻ്റെ മൂന്ന് നാല് വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: തളർന്ന കൈകളെ ബലപ്പെടുത്തുവീൻ, കുഴഞ്ഞ മുഴങ്കാലുകളെ ഉറപ്പിപ്പീൻ, മനോഭീതിയുള്ളവരോട് ധൈര്യപ്പെടുവിൻ, ഭയപ്പെടേണ്ട, ഇതാ നിങ്ങളുടെ ദൈവം പ്രതികാരവും ദൈവത്തിൻ്റെ പ്രതിഫലവും വരുന്നു, അവൻ വന്ന് നിങ്ങളെ രക്ഷിക്കും എന്ന് പറവീൻ. ഒരു വലിയ ദൈവപ്രവർത്തിക്കായി ഏങ്ങി കാത്തിരിക്കുന്ന ദൈവത്തിൻ്റെ ജനമായ ഇസ്രായേൽ അവരുടെ കണ്ണുനീരും നിലവിളിയും കണ്ട് കേട്ട് അവർക്ക് വേണ്ടി ചിലത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ദൈവം തൻ്റെ പ്രവൃത്തി അവരോട് അറിയിക്കുവാൻ അയക്കുന്ന പ്രവാചകനായ യെശയ്യാവും യെശയ്യാവിൽ നിന്ന് പുറത്തു വരുന്ന ആ ദൈവത്തിൻ്റെ ആലോചനകളും. പ്രിയരെ, നിങ്ങളൊരു ദൈവപ്രവൃത്തിക്കായി കാത്തിരിക്കുമ്പോൾ, അതിനായി ഒരുങ്ങുമ്പോൾ, അല്ലെങ്കിൽ അതിനായി ആഗ്രഹിക്കുമ്പോൾ നിങ്ങൾ തിരിച്ചറിയുക, നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു തരുവാൻ വേണ്ടി ആവലോടിരിക്കുന്ന ഒരു ദൈവം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കൊത്തവണ്ണമുള്ളത് നിങ്ങൾക്ക് ചെയ്തു തരുവാൻ വേണ്ടി. അതെ, എപ്പോഴാണ് അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുവാൻ പോകുന്നത്, അല്ലെങ്കിൽ അതങ്ങനെ സംഭവിക്കുവാൻ പോകുന്നത്? എന്നോട് ചോദിച്ചാൽ നിസ്സംശയം വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ പറയും, അത് സംഭവിക്കുവാൻ പോകുന്നതിന് മുമ്പ് ദൈവം തൻ്റെ പ്രവാചകനെ നിങ്ങളുടെ അടുക്കൽ അയക്കും. ആ പ്രവചന ശബ്ദം നിങ്ങൾ കേൾക്കുന്നത് ഒരുപക്ഷെ ഒരു മെസ്സേജിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ പ്രാർത്ഥിക്കുമ്പോഴായിരിക്കാം, ദർശനങ്ങളിലൂടെ ആയിരിക്കാം. ഏത് മുഖാന്തരത്തിലൂടെയും ആ പ്രവചന ശബ്ദം എങ്ങനെ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുകയും ദൈവം നിങ്ങൾക്ക് തരുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ആ വിടുതൽ പ്രാപിച്ചെടുക്കുവാൻ കഴിയും. അപ്പോൾ ഇവിടെ ചിന്തയിലേക്ക് തന്നെ വന്നാട്ടെ, ദൈവത്തിൻ്റെ ജനം വലിയ കഷ്ടതയിലൂടെ കടന്നു പോവുകയാണ്. തകർച്ചയാണ് അവർ അനുഭവിക്കുന്നത്. അവർ പ്രവാസത്തിലായിരിക്കുന്നു. അർത്ഥം അവർ അടിമകളാണ്. അടിമകൾക്ക് ഉടമയുടെ ഇഷ്ടങ്ങൾക്കൊത്ത് ജീവിക്കുവാൻ മാത്രമേ അർഹതയുള്ളൂ, അല്ലെങ്കിൽ അതിന് മാത്രമേ അവർക്ക് കഴിയത്തുള്ളൂ. അവരുടേതായ ഇഷ്ടങ്ങളില്ല. കഴിഞ്ഞ നാളുകളിൽ നാം അത് അനുഭവിച്ചിട്ടുള്ളതാണ്. കൊറോണ നമ്മെ അടിമയാക്കി. സാമ്പത്തിക മാന്ദ്യം എന്നെ കേൾക്കുന്ന പലരെയും അടിമകളാക്കി. പല ഇഷ്ടങ്ങളും പല ആഗ്രഹങ്ങളും പല സ്വപ്നങ്ങളും നിങ്ങൾക്കുണ്ടായിരുന്നു. എന്നാൽ അതിനൊത്തവണ്ണം മുൻപോട്ട് പോകുവാൻ അവ നിങ്ങളെ അനുവദിച്ചില്ല, അല്ലേ? ഒന്ന് പുറത്തിറങ്ങണമെങ്കിൽ ഭയപ്പെട്ട് ഒളിച്ചിരിക്കേണ്ടി വന്നില്ലേ? നിങ്ങളുടെ സ്വാതന്ത്ര്യത്തെ നഷ്ടപ്പെടുത്തി അടിമകളാക്കി. അതേ അടിമത്വത്തിലായിരുന്ന ദൈവത്തിൻ്റെ ജനം അടിമത്വം കഷ്ടതയും നിരാശയും വേദനയും നഷ്ടങ്ങളും സമ്മാനിക്കുമ്പോൾ ദൈവത്തിൻ്റെ ജനം ദൈവത്തോട് നിലവിളിക്കും. അതേ, ഈ കണ്ണുനീരിൻ്റെ മധ്യത്തിൽ, ഈ വേദനയുടെ മധ്യത്തിൽ, കൊറോണയും സാമ്പത്തിക മാന്ദ്യവും വെള്ളപ്പൊക്കവും നിങ്ങളുടെ ജീവിതത്തിൽ വാരി വിതറിയ ഈ പ്രശ്നങ്ങളുടെ മധ്യത്തിൽ നിലവിളിക്കുവാൻ, കണ്ണുനീരോടെ പ്രാർത്ഥിക്കുവാൻ നിങ്ങൾ തയ്യാറാണോ? നിങ്ങളുടെ ആഗ്രഹം അറിഞ്ഞ് ആ കണ്ണുനീരിന് അറുതി വരുത്തുവാൻ, നിങ്ങൾക്ക് വേണ്ടി ചിലത് പ്രവർത്തിക്കുവാൻ ദൈവം കടന്നു വരും. അതേ, കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന സഹോദര സഹോദരി, നിനക്ക് വേണ്ടി ചിലത് പ്രവർത്തിക്കുവാൻ ദൈവം കടന്നു വന്നിട്ടുണ്ട്. അവൻ ആഗ്രഹിക്കുന്നുണ്ട് നിനക്ക് വേണ്ടി ചിലത് ചെയ്യണം. അത് നിനക്ക് എങ്ങനെ പ്രാപിച്ചെടുക്കുവാൻ കഴിയും? യെശയ്യാവിലൂടെ ദൈവത്തിൻ്റെ ജനം ആ പ്രവചന ശബ്ദം കേട്ടതുപോലെ ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ എന്നിലൂടെ ആ ദൈവിക ആലോചന നീ കേൾക്കുക. ഒന്നാമതായി തളർന്ന കൈകളെ ബലപ്പെടുത്തുക. ആത്മീയാർത്ഥം, ആരാധിക്കുവാനും സ്തുതിക്കുവാനുമായി കഷ്ടത നിമിത്തം തളർന്നു പോയ, തകർന്നു പോയ ജനത്തെ ഒരുക്കുക. ആരാധനയിൽ കരങ്ങൾക്കുള്ള പ്രാധാന്യം. തൊണ്ണൂറ്റി രണ്ടാം സങ്കീർത്തനം രണ്ടാമത്തെ വാക്യം വായിക്കുമ്പോൾ ഭക്തനായ മോശെ ഇങ്ങനെ പറയുന്നു, ഞങ്ങൾ പത്ത് കമ്പിയുള്ള വാദിത്ര്യം കൊണ്ട് ദൈവത്തെ സ്തുതിക്കും. അത് കരങ്ങളെയാണെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. കരങ്ങളെ ഉയർത്തി അല്ലെങ്കിൽ കരങ്ങളെ അടിച്ച് ദൈവത്തെ ആരാധിക്കുക, ദൈവത്തെ സ്തുതിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ കേൾക്കുന്ന നിങ്ങളിൽ പലർക്കും ഒരു സംശയം വന്നേക്കാം, ദൈവദാസനെ കരങ്ങൾ ഉയർത്തിയില്ലെങ്കിൽ, കരങ്ങളെ അടിച്ചില്ലെങ്കിൽ ആരാധന ഉയരത്തില്ലയോ? കൈയില്ലാത്തവർ അങ്ങനെ കൈയനക്കാതെ, കൈ ഉയർത്താതെ, കൈയടിക്കാതെ ആരാധിച്ചാൽ മതി. കാരണം ദൈവത്തിന് അറിയാമല്ലോ നിങ്ങൾക്ക് കരങ്ങളില്ല എന്ന്. എന്നാൽ കരങ്ങളുള്ളവർ അങ്ങനെ തന്നെ ദൈവത്തെ ആരാധിക്കുന്നത് ഉചിതമായിരിക്കും. കാരണം വിശുദ്ധ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു, ആരാധനയുടെ നിഴൽ യാഗമാണ്. പഴയ നിയമത്തിൽ ധാരാളം യാഗങ്ങളെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. യാഗദാതാവ് യാഗവസ്തുവുമായി യാഗപീഠത്തിൽ കടന്നുവന്ന് തൻ്റെ കൈവശമുള്ള ആ യാഗവസ്തുവിനെ യാഗത്തിനായി അർപ്പിക്കുന്നു, അല്ലെങ്കിൽ യാഗപീഠത്തിൽ അർപ്പിക്കുന്നു. തൻ്റെ കയ്യിലുള്ളതിനെ, താൻ കൊണ്ടുവരുന്നതിനെ ഈ ദൈവത്തിൻ്റെ സന്നിധിയിൽ അർപ്പിക്കുന്നു. അതേ ആ സൗരഭ്യം, യാഗവസ്തു തീയിൽ വെന്തുരുകുന്ന സൗരഭ്യം നുകരുന്ന ദൈവം സ്വർഗം തുറന്ന് മഞ്ഞ് പോലെ മഴ പോലെ അനുഗ്രഹങ്ങളെ, ഓ സ്തോത്രം, അവൻ്റെ മേൽ വർഷിക്കുന്നു. ആരാധിക്കുമ്പോൾ സ്വർഗം തുറക്കും, ആരാധിക്കുമ്പോൾ അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കും. അതേ പ്രിയരെ, നിങ്ങൾ ദൈവത്തെ ആരാധിക്കുമ്പോൾ കെട്ടുകൾ അഴിയും, ബന്ധനങ്ങൾ ഉടയും. അതേ ശത്രുവിൻ്റെ കോട്ട കൊത്തളങ്ങൾ തകർക്കപ്പെടും. ആരാധിക്കുന്നവൻ വിടുതൽ പ്രാപിക്കും, ആരാധിക്കുന്നവൻ ജയം അനുഭവിക്കും. ഇന്നലകളിലെ തകർച്ചകളും കണ്ണുനീരിൻ്റെ അനുഭവങ്ങളും ഞെരുക്കങ്ങളും നിരാശകളും ഇല്ലായ്മകളും ആരാധിക്കുന്നവന് മുമ്പിൽ മാറിപ്പോകും. അതേ നീ നീട്ടുന്ന കരങ്ങളിൽ നിന്റെ ആവശ്യത്തിനുള്ളത് നൽകി എൻ്റെ ദൈവം നിന്നെ മാനിക്കും. അപ്പോൾ ആരാധനയ്ക്കായി ജനം തയ്യാറാകുക. ആ അലസതയും മടിയുമൊക്കെ വിട്ടുകളയുക. കഷ്ടത മുഖാന്തരമായിരിക്കും, അത്രമാത്രം കഷ്ടതയാണല്ലോ അനുഭവിച്ചത്. പ്രാർത്ഥിക്കുവാനും ഉപവസിക്കുവാനും ആരാധിക്കുവാനും ഒന്നും കഴിയാത്ത വിധത്തിൽ നമ്മെ മനസ്സ് നമ്മുടെ മനസ്സിനെ മരവിപ്പിച്ച് കളഞ്ഞ ആ കഷ്ടതകൾ, ആ കഷ്ടതകളുടെ മധ്യത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് സംസാരിക്കുന്നു. അതെ, ആരാധിക്കുവാനായി തയ്യാറാകുക. ആ കഷ്ടങ്ങളിൽ നിന്ന്, നഷ്ടങ്ങളിൽ നിന്ന് നേട്ടങ്ങളുടെ പുതിയൊരു വർഷത്തെ നിങ്ങളുടെ ജീവിതത്തിൽ എൻ്റെ കർത്താവ് നൽകിത്തരും. ആരാധിക്കുവാൻ റെഡിയാകുക. ഇത് ആത്മീയാർത്ഥമാണ്. ഇനി ഭൗതിക അർത്ഥം, ചെയ്യുവാനുള്ളത് ചെയ്യുവാൻ തയ്യാറാകുക, മടിച്ചു നിൽക്കാതെ. ഇനി ഈ ജോലി ചെയ്തതുകൊണ്ട് യാതൊരു കാര്യമില്ല. പലപ്പോഴും വളരെ വേദനയോടെ പറയുന്നൊരു കാര്യം അല്ലേ സഹോദര, ഈ ജോലി കൊണ്ട് ഇനി ഒരു കാര്യവുമില്ല, വെറുതെ ഒരു ജോലി ഉണ്ടെന്ന് പറയാമെന്ന് മാത്രമേ ഉള്ളൂ.
എന്തെങ്കിലും നേട്ടമുണ്ടോ? ഒരു നേട്ടവുമില്ല. നേട്ടമുണ്ടോ? അത് കോട്ടമാണോ എന്നൊക്കെ തീരുമാനിക്കുന്നത് ദൈവമാണ്. നീ ചെയ്യേണ്ടത് നീ ചെയ്യും, ദൈവം ചെയ്യേണ്ടത് ദൈവവും ചെയ്യും. ഓ സ്തോത്രം. നിന്റെ കരങ്ങളുടെ പ്രവൃത്തി എൻ്റെ ദൈവം സാധ്യമാക്കി തീർക്കും. നീ ചെയ്യുന്നതൊക്കെയും ആ ജോലി സ്ഥലത്ത് അതേ ജോലിയിലൂടെ തന്നെ നിന്റെ ആഗ്രഹങ്ങൾക്കും സ്വപ്നങ്ങൾക്കും പൂർത്തീകരണം വരുത്തുവാനുള്ളത് എൻ്റെ കർത്താവ് നിന്റെ കരങ്ങളിൽ തരും. അതേ സഹോദരി, ഇനി നിന്നിട്ട് കാര്യമില്ല, ഈ മനുഷ്യൻ ഇനി മാറത്തില്ല, എൻ്റെ കുടുംബജീവിതം പോയി, ഇട്ടിട്ട് ഓടാനല്ല, അവിടെ നിൽക്ക്. കർത്താവ് അവനെ നിനക്ക് തരും. നിന്റെ ഭർത്താവ് നഷ്ടപ്പെട്ടു പോകുവാൻ എൻ്റെ കർത്താവ് അനുവദിക്കത്തില്ല. സഹോദര, അവൾ നഷ്ടപ്പെട്ടു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ഉറച്ചു നിൽക്ക്, തളർന്ന കൈകളെ ഉയർത്ത്, ദൈവത്തെ ആരാധിക്ക്. നീ നിന്റെ ഉത്തരവാദിത്തങ്ങളെ നിർവഹിച്ച് മുൻപോട്ട് പോകുക. അവൾ മാറും. അവളെ മാറ്റുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. മാതാവേ, പിതാവേ, മടുത്തു പോകണ്ട. നിങ്ങളുടെ തലമുറകളെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ മാറ്റുവാൻ, നിങ്ങൾക്ക് പ്രയോജനമുള്ളവരാക്കി മാറ്റുവാൻ, അനുഗ്രഹിക്കപ്പെട്ടവരാക്കി മാറ്റുവാൻ എൻ്റെ കർത്താവിന് കഴിയും. അതേ, അത് കർത്താവ് ചെയ്യും. നിങ്ങൾ ചെയ്യുവാനുള്ളത് നിങ്ങൾ ചെയ്യും. കുഞ്ഞെ, നീ പരീക്ഷ എഴുത്, റിസൾട്ട് തരുന്നത് കർത്താവ്. ഓ സ്തോത്രം. നിന്റെ ബുദ്ധിമണ്ഡലങ്ങളെ തുറക്കുവാൻ അവന് കഴിയും. പഠിപ്പിക്കുന്ന നിന്റെ അധ്യാപകരിലും ബുദ്ധിയുള്ളവനാക്കി നിന്നെ മാറ്റുവാൻ എൻ്റെ കർത്താവിന് കഴിയും. ധൈര്യമായി മുമ്പോട്ട് പോകുക. സഹോദരി, ആ കടത്തിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ എൻ്റെ കർത്താവിന് കഴിയും. വിട്ടിട്ട് ഓടാൻ നിൽക്കണ്ട, ഉറച്ചു നിൽക്ക്. ആ ബിസിനസ് നിൻ്റേതാ. നീ ആഗ്രഹിച്ച്, നീ സ്വപ്നം കണ്ട്, നീ ഒത്തിരി, ഓ സ്തോത്രം, thank God, നഷ്ടപ്പെട്ടു പോകത്തില്ലെന്നേ. കർത്താവ് വരിക. ഓ സ്തോത്രം. ആരാധിക്കുന്ന നിനക്ക് അത് തിരികെ തരുവാൻ വേണ്ടി, നിന്റെ കരങ്ങളുടെ പ്രവൃത്തിയെ സാധ്യമാക്കി തീർക്കുവാൻ വേണ്ടി. രണ്ട്, മുഴങ്കാലുകളെ ഉറപ്പിക്കുക. ആത്മീയാർത്ഥം പ്രാർത്ഥനയ്ക്കായി മുട്ടുമടക്കുക. അപ്പോഴും സംശയത്തിന് കുറവൊന്നും കാണത്തില്ല. മുട്ടില്ലാത്തവരോ പറ്റുന്നതുപോലെ പ്രാർത്ഥിക്കുക. മുട്ടിന്മേൽ നിന്നുള്ള പ്രാർത്ഥന ഒരു കമ്മിറ്റ്മെൻ്റാണ്. അതിനൊരു തർക്കത്തിൻ്റെ ലെവലിലേക്കൊന്നും നിങ്ങൾ കൊണ്ടുപോകാൻ നിൽക്കണ്ട. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം ആറാം അധ്യായം പത്താമത്തെ വാക്യം വായിക്കുമ്പോൾ ദാനിയേൽ പതിവ് പോലെ മുട്ടുകുത്തി മൂന്ന് നേരം പ്രാർത്ഥിച്ചു. വാക്യം വായിച്ചു നോക്കുക. അന്ന് പ്രാർത്ഥിച്ചു എന്നല്ല, പതിവ് പോലെ പുള്ളിക്കാരൻ്റെ ജോലി ഇതായിരുന്നു, മുട്ടിന്മേൽ നിന്ന് മൂന്ന് നേരം പ്രാർത്ഥിക്കും. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ഒരിക്കൽ ദാനിയേൽ സിംഹക്കുഴിയിൽ വീണു. സിംഹത്തിൻ്റെ മുട്ട് ദാനിയേൽ മുഖാന്തരം തീരുവാൻ ഇടവന്നില്ല. സിംഹം വെയിറ്റ് ചെയ്യുകയായിരുന്നു. ഓ, ഒരു ദാനിയേൽ അതാ വരുവാൻ പോകുന്നു. സിംഹം വിചാരിച്ചു കാണുന്നു, യഹോവ ഞങ്ങളുടെ ഇടയനാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് മുട്ട് വരത്തില്ല, ദാനിയേൽ ഇതാ വരുവാൻ പോകുന്നു, ഞങ്ങളുടെ മുട്ട് തീരുന്നു. പക്ഷേ സിംഹത്തിൻ്റെ ഇടയനല്ലായിരുന്നു ദൈവം, മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കുന്ന ദാനിയേലിൻ്റെ ഇടയനായിരുന്നു ദൈവം. അതുകൊണ്ട് ദാനിയേൽ മുഖാന്തരം സിംഹത്തിൻ്റെ മുട്ട് തീർന്നില്ല, ശത്രുവിൻ്റെ മുട്ട് തീർന്നില്ല. സഹോദരാ സഹോദരി, പ്രാർത്ഥിക്കുവാൻ മുഴങ്കാൽ മടക്കുവാൻ നീ തയ്യാറാണോ? നിന്റെ ശത്രുവിൻ്റെ മുട്ട് നീ മുഖാന്തരം തീരത്തില്ല, അവൻ്റെ ആഗ്രഹം നീ മുഖാന്തരം നിവർത്തിക്കത്തില്ല. നിന്റെ പരാജയം കണ്ട് സന്തോഷിക്കുക എന്ന നിന്റെ ശത്രുവിൻ്റെ ആഗ്രഹം, അതേ സഹോദര, ആ ജോലി സ്ഥലത്ത്, നിന്റെ ബിസിനസ്സിൽ അതേ നീ തകരുന്നത് കണ്ട്, ഓ സ്തോത്രം, അതിൽ സന്തോഷിക്കുവാൻ കാത്തിരിക്കുന്ന അവൻ്റെ മുട്ട് തീരുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. നീ മുഴങ്കാൽ മടക്കുവാൻ, അതേ നീ പ്രാർത്ഥിക്കുവാൻ നീ തയ്യാറാണോ? ആ ശത്രു നിന്നെ ജയിക്കയില്ല. ഓ സ്തോത്രം. ആ ശത്രുവിൻ്റെ കയ്യിൽ നീ ഏൽപ്പിക്കപ്പെടത്തില്ല. സഹോദരി, നിന്റെ കുടുംബ ജീവിതം തകരുന്നത് കാണുവാൻ അതിനുവേണ്ടി പലതും ചെയ്ത് കാത്തിരിക്കുന്ന ആ പന പിശാചുണ്ടല്ലോ, അവൻ്റെ പിണിയാളുകളായി പ്രവർത്തിക്കുന്ന ആ ഒരു കൂട്ടമുണ്ടല്ലോ, അതേ അവർ സപ്പറിന് കാത്തിരിക്കുക, നിന്നെ തിന്നു. ഓ, നിന്നിൽ നിന്റെ തകർച്ചയിൽ സന്തോഷിക്കുവാൻ അവർ കാത്തിരിക്കുക. ആ കാത്തിരിപ്പ് വെറുതെ ആയി തീരുവാൻ പോവുക. ഓ സ്തോത്രം, ആമേൻ. അവരുടെ മുഖം ലജ്ജ കൊണ്ട് കുനിയുമാറാക്കുന്ന ഒരു ദൈവം. മുഴങ്കാൽ മടക്ക്, പ്രാർത്ഥിക്ക്. ഓ thank God. സഹോദര പ്രാർത്ഥിക്ക്. നിന്റെ കുടുംബജീവിത തകർച്ചയുടെ കഥ പാടി ഒപ്പമുള്ളവർ സന്തോഷിക്കത്തില്ല. ഓ സ്തോത്രം. അതിനുവേണ്ടി പലതും ചെയ്തവർ, പലതും പറഞ്ഞവർ, അയ്യോ അവർ സന്തോഷിക്കുവാൻ എൻ്റെ ദൈവം ഇട വരുത്തത്തേയില്ല. അതേ മാതാവേ പിതാവേ, ദേശം നിങ്ങളുടെ തലമുറകളുടെ തകർച്ചയെക്കുറിച്ച് പറഞ്ഞ് നടക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. അവർ എത്ര ശ്രമിച്ചാലും നിന്റെ തലമുറകളെ അവർ ജയിക്കത്തേയില്ല. അതേ ആ ഭാവിക്ക് വിരോധമായി, അവളുടെ വിവാഹത്തിന് വിരോധമായി, അവൻ്റെ വിവാഹത്തിന് വിരോധമായി ദേശത്തിൽ ചില വ്യക്തികൾ ഓ പദ്ധതി ഒരുക്കി പ്രവർത്തിക്കുന്ന പ്രവർത്തികൾ അത് ജയിക്കുവാൻ ദൈവം അനുവദിക്കത്തേയില്ല. ഓ thank God. മുഴങ്കാൽ മടക്ക്, പ്രാർത്ഥിക്ക്. നിന്റെ തലമുറകളുടെ ജയം ദേശത്തിൽ പരക്കുവാൻ പോകുക. ഓ സ്തോത്രം. ആർക്കും മറച്ചു വയ്ക്കുവാൻ കഴിയാത്ത വിധത്തിൽ സ്തോത്രം. സിംഹക്കുഴിയിൽ നിന്ന് ദാനിയേൽ കയറി വന്നതുപോലെ ആ മദ്യപാന ബന്ധനത്തിൽ നിന്ന്, ആ കൂട്ടുകെട്ടുകളിൽ നിന്ന് മാതാവേ പിതാവേ നിങ്ങളുടെ തലമുറകൾ പുറത്തു വരിക. ആ രോഗത്തിൽ നിന്ന് സഹോദര സഹോദരി നീ പുറത്തു വരിക. സൗഖ്യത്തോടെ നീ പുറത്തു വരിക. ഓ thank God, ആമേൻ. ബാധ്യതയിൽ നിന്ന് എൻ്റെ കർത്താവ് നിന്നെ പുറത്തു കൊണ്ടുവരും. മുഴങ്കാൽ മടക്ക്, പ്രാർത്ഥിക്കും. ഭൗതികാർത്ഥം മുൻപോട്ട് പോകുക. ഇനിയില്ല, ഇനി പറ്റത്തില്ല, തീർന്നു എന്ന് ചിന്തിച്ച് അല്ലെന്നേ, ഒന്നും തീർന്നിട്ടില്ല. കർത്താവ് കൂടെയുണ്ട്. ആ ശത്രുവിന് മുമ്പിൽ നീ തീരത്തില്ല. പ്രാർത്ഥനയോടെ മുമ്പോട്ട് പോകുക. ഓ സ്തോത്രം. നിന്റെ എക്സ്പീരിയൻസ് അല്ല, ദൈവത്തിൻ്റെ ആലോചനകൾ, നീ കേൾക്കുന്ന ദൈവത്തിൻ്റെ ആലോചനകൾ ഈ ദിവസങ്ങളിൽ നിന്റെ ജീവിതത്തിൽ നിവർത്തിക്കപ്പെടുവാൻ പോകുക. മുൻപോട്ട് പോകുക. മടിച്ചായിരിക്കുന്ന സ്ഥാനത്ത് നിന്ന് എഴുന്നേറ്റ് മുൻപോട്ട് പോകുക. മൂന്ന്, മനോഭീതി ഉള്ളവരെ ധൈര്യപ്പെടുത്തുക. ഉറച്ചു നിൽപ്പീൻ. ഇരുമനസ്സുള്ളവൻ തൻ്റെ വഴികളിലൊക്കെയും അസ്ഥിരനാകുന്നു. യാക്കോബ് അപ്പോസ്തലന്റെ ലേഖനം ഒന്നാം അധ്യായം എട്ടാമത്തെ വാക്യം. ഇരുമനസ്സാ, എന്ത് ചെയ്യണം? അയ്യോ എന്തായിത്തീരും, അയ്യോ. പിന്നോട്ട് തിരിഞ്ഞു നോക്കിയാൽ മുമ്പിലോട്ടും കാൽ വയ്ക്കുവാൻ പോലും കഴിയത്തില്ല. അത്രമാത്രം പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും കടന്നു വന്നു. അയ്യോ എന്നെക്കൊണ്ട് ഒന്നിനും പറ്റത്തില്ല, എൻ്റെ ജീവിതത്തിൽ നല്ലതൊന്നും നടക്കത്തില്ല, അത് കഷ്ടത മാത്രമാണ്, ഇനി ജീവിച്ചിട്ട് ഒരു കാര്യവുമില്ല. ആ ഇരുമനസ്സ് വിട്ടുകളയോ. ദൈവം നിന്നോട് കൂടെയുണ്ട്. ആ ദൈവത്തിന്റെ ശബ്ദം അവന്റെ പ്രവാചകനിലൂടെ നീ കേട്ടുകൊണ്ടിരിക്കുക. ആമേൻ. ഉറച്ചു നിൽക്ക്. സ്തോത്രം. എന്തെങ്കിലും നിന്റെ ജീവിതത്തിൽ സംഭവിക്കണമെങ്കിൽ ഒന്നിൻ്റെ ഏഴ് പറയുന്നു യാക്കോബ് അപ്പോസ്തലന്റെ ലേഖനം തന്നെ, അങ്ങനെയുള്ളവരുടെ ജീവിതത്തിൽ ഈ കാറ്റടിച്ച് ആടി ഉലയുന്ന ഓടം പോലെ അങ്ങോട്ട് ഇങ്ങോട്ട്, കുറച്ചു നേരം വിശ്വാസമുണ്ട്, കുറച്ചു നേരം വിശ്വാസമില്ല. അല്ലെന്നേ, അല്പവിശ്വാസിയെ വിട്ടുകളഞ്ഞ് വലിയ വിശ്വാസത്തിലേക്ക് വാ, ഉറച്ചു നിൽക്ക്. സ്തോത്രം. നീ ചിലത് ദൈവത്തിൽ നിന്ന് പ്രാപിക്കുവാൻ പോവുക, ധൈര്യമായിരിക്കെ. ആമേൻ. സ്തോത്രം. പ്രൈസർ ഫാമിലിയിലൂടെ നീ ദൈവത്തിന്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ ഉറപ്പിച്ച് പറയട്ടെ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ തന്നെ ദൈവത്തിന് ചിലത് നിന്റെ ജീവിതത്തിൽ ചെയ്യുവാനുണ്ട്. ഇന്നലകളിലെ തകർച്ചകളും കണ്ണുനീരും കഷ്ടതയും മാറിപ്പോകുന്ന ചിലത് സഹോദര സഹോദരി, മാതാവേ, പിതാവേ, മക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ എൻ്റെ കർത്താവിന് ചെയ്യുവാനുണ്ട്. തളർന്ന കരങ്ങളെ ബലപ്പെടുത്തുക, മുഴങ്കാലുകളെ ഉറപ്പിക്കുക, ധൈര്യപ്പെടുത്തുക, ധൈര്യപ്പെടുക. റെഡിയാണോ? നോക്കിയേ, വചനം എന്താ പറയുന്നേ? അപ്പോൾ ദൈവം അവരെ രക്ഷിക്കും. റെഡിയാണോ? ആരാധിക്കുവാൻ റെഡിയാണോ? ആമേൻ. മുഴങ്കാൽ മടക്കുവാൻ റെഡിയാണോ? ധൈര്യപ്പെടുവാൻ റെഡിയാണോ? ദൈവം രക്ഷിക്കും. ആ കടത്തിൽ നിന്ന് സഹോദര സഹോദരി, നിന്നെ ദൈവം രക്ഷിക്കും. അതെ, ആ കടം മുഖാന്തരം നീ തകർന്നു പോകുവാൻ, നീ ആത്മഹത്യ ചെയ്തു പോകാൻ, നിനക്കുള്ളത് നിന്റേതല്ലാതായി തീരുവാൻ, അതേ ജപ്തി ചെയ്ത് നിനക്കുള്ളത് നിന്റേതല്ലാതായി തീരുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. നീ കഷ്ടപ്പെട്ടത്, നീ അധ്വാനിച്ചത് കടം മുഖാന്തരം നഷ്ടപ്പെട്ടു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തേയില്ല. അതേ സ്തോത്രം. തലകുനിക്കപ്പെടും, മറ്റുള്ളവരുടെ മുമ്പിൽ നിന്ദയായി മാറും. അതേ ദൈവം നിന്നെ വിട്ടുകൊടുക്കത്തില്ല. നിന്നെ എൻ്റെ കർത്താവ് രക്ഷിക്കും. ആമേൻ. ആ ബാധ്യതയിൽ നിന്ന് നിന്നെ എൻ്റെ കർത്താവ് രക്ഷിക്കും യേശുവിൻ നാമത്തിൽ. സ്തോത്രം. ആ രോഗത്തിൽ നിന്ന് സഹോദര സഹോദരി, എൻ്റെ കർത്താവ് നിന്നെ രക്ഷിക്കും. ആരാധിക്ക്, മുഴങ്കാൽ മടക്ക്, ഉറച്ചു നിൽക്ക്. ദൈവം പ്രവർത്തിക്കുവാൻ പോകുക. സൗഖ്യവുമായി എൻ്റെ ദൈവം ഇറങ്ങി വരുവാൻ പോകുക, നിന്നെ രക്ഷിക്കുവാൻ യേശുവിൻ നാമത്തിൽ. ആ രോഗ കിടക്കയിൽ നിന്ന് ഓ thank God നീ പുറത്തു വരുവാൻ പോകുക. സ്തോത്രം. ചില രോഗങ്ങൾ വന്ന് അത് മാറിപ്പോയിട്ടും അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ചിലർ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ മുഴങ്കാൽ മടക്ക്, സൗഖ്യം വ്യാപരിക്കുക. ഓ സ്തോത്രം. ആമേൻ. തലമുറകളെ രക്ഷിക്കുവാൻ എൻ്റെ ദൈവം വരിക. ഓ മാതാവേ, നിന്റെ മക്കളെ രക്ഷിക്കുവാൻ, പിതാവേ, നിങ്ങളുടെ മക്കളെ രക്ഷിക്കുവാൻ എൻ്റെ കർത്താവ് വരിക. മുഴങ്കാൽ മടക്കുക, ആരാധിക്കുക. ആ വിട്ടുകളഞ്ഞ പ്രാർത്ഥനാ ജീവിതത്തെ തിരികെ കൊണ്ടുവാ. ദൈവസന്നിധിയിൽ ഉറച്ചു നിൽക്ക്. ഇന്നലകൾ പറഞ്ഞിട്ടില്ലേ, എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി പ്രവർത്തിക്കും. എന്നാൽ ഈ പിള്ളേർ അവരുടെ പോക്ക് തുടങ്ങിയപ്പോൾ ആ വിശ്വാസമൊക്കെ നഷ്ടപ്പെട്ടു പോയി. അതെ, അത് നഷ്ടപ്പെടുത്തേണ്ട കാര്യമില്ല. സ്തോത്രം. നീ ധൈര്യമായിരിക്കുക. സ്തോത്രം. നീ ധൈര്യമായിരിക്കുക. അതാണ് തടസ്സം. സ്തോത്രം. വിടുതൽ അനുഭവിക്കുന്നതിനുള്ള തടസ്സം അതാണ്. നീ ധൈര്യമായിരിക്കുക. നിന്റെ മക്കളെ എൻ്റെ കർത്താവ് രക്ഷിക്കുക. ഓ സ്തോത്രം. ആ ജോലി സ്ഥലത്ത് എൻ്റെ കർത്താവ് നിന്റെ തലമുറകളെ രക്ഷിക്കുക. സഹോദരി, നിന്റെ ഭർത്താവിനെ ആ ജോലി സ്ഥലത്ത് എൻ്റെ കർത്താവ് രക്ഷിക്കുക. വരുമാനമില്ലായ്മയിൽ നിന്ന്, ജോലി ഇല്ലായ്മയിൽ നിന്ന് നിങ്ങളുടെ തലമുറകളെ, നിങ്ങളുടെ കുടുംബനാഥന്മാരെ, നിങ്ങളെ എൻ്റെ കർത്താവ് രക്ഷിക്കുക. ഓ thank God.
അവൻ വന്ന് നിങ്ങളെ രക്ഷിക്കും. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിലും ചെയ്യും. നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് ഈ മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി വളരെ ഭാരപ്പെട്ടായിരിക്കുന്നുവെങ്കിൽ, തളർന്നും തകർന്നുമായിരിക്കുന്നുവെങ്കിൽ ധൈര്യമായി പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. നിങ്ങളെ ഉറപ്പിക്കുവാൻ, നിങ്ങളെ ബലപ്പെടുത്തുവാൻ, നിങ്ങളെ ശക്തീകരിക്കുവാൻ ദൈവത്തിൻ്റെ ആലോചനകളെ നിങ്ങളോട് അറിയിച്ച് അത് പ്രാപിക്കുന്നവരാക്കി നിങ്ങളെ മാറ്റുവാൻ കർത്താവ് ഞങ്ങളെ പ്രയോജനപ്പെടുത്തും. അപ്പോൾ കണ്ണടച്ചോ. ഞങ്ങളുടെ വിശ്വാസ കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതമായ നല്ല പകൽക്കാലം ഞങ്ങളുടെ മാറ്റമില്ലാത്ത വചനത്തിനൊത്തവണ്ണം പ്രവചന ശബ്ദത്തിനൊത്തവണ്ണമായിരുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്ന കർത്താവ്, ഇത് ഇവരുടെ വിടുതലിൻ്റെ ദിവസമായി മാറട്ടെ യേശുവിൻ നാമത്തിൽ. രോഗികളായി ഭാരപ്പെടുന്നവർ ഇപ്പോൾ യേശുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ. Thank you Lord. സകല രോഗബന്ധനങ്ങളും നീണ്ട വർഷങ്ങളുടെ രോഗം ഇപ്പോൾ വിട്ടുമാറട്ടെ. ഉള്ളം കാൽ മുതൽ ഉച്ചം തലവരെ വ്യാപരിച്ച് വെല്ലുവിളിക്കുന്ന സകല രോഗബന്ധനവും വിട്ടുപോകട്ടെ. രോഗാത്മാവ് വിട്ടുപോകട്ടെ. ചിലർ സ്വസ്ഥത അനുഭവിക്കട്ടെ. ഉറക്കമില്ലാതെ ഭാരപ്പെടുന്ന ചിലർ ഉറങ്ങട്ടെ, സുഖമായി സ്വസ്ഥമായി ഉറങ്ങട്ടെ. ഓ സ്തോത്രം. ജന്മനാൽ വൈകല്യങ്ങളുള്ള കുഞ്ഞുങ്ങൾ വിടുവിക്കപ്പെടട്ടെ. ആ മുടന്തൻ എഴുന്നേറ്റതുപോലെ, നരിയാണി ഉറച്ച് എഴുന്നേറ്റതുപോലെ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ ചില കുഞ്ഞുങ്ങൾ നടന്നു തുടങ്ങട്ടെ യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കട്ടെ. സ്തോത്രം. ഓട്ടിസങ്ങൾ മാറട്ടെ. ഓ thank God. ബുദ്ധി വളർച്ച ഉണ്ടാകട്ടെ യേശുവിൻ നാമത്തിൽ. ചില മാതാപിതാക്കളുടെ കണ്ണുനീരുകൾ കറുതി ഉണ്ടാകട്ടെ. ജീവിതകാലം മുഴുവൻ എൻ്റെ മക്കൾ, എൻ്റെ മകൻ, മകൾ ഇങ്ങനെ രോഗിയെന്ന് പറഞ്ഞ് കരയുന്ന ചിലർ സൗഖ്യം അനുഭവിക്കട്ടെ. യേശു ചെന്ന് അവരെ രക്ഷിക്കുന്ന കൃപയ്ക്കായി കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. സകല തകർച്ചകളും മാറട്ടെ. ഓ കലക്കങ്ങളും കലഹങ്ങളും മാറട്ടെ. സ്നേഹവും ഐക്യതയും ഉണ്ടാകട്ടെ. പണിതുയർത്തപ്പെടട്ടെ. സാക്ഷ്യമുള്ള ഭവനങ്ങളായി മാറട്ടെ. പ്രാർത്ഥനാ ജീവിതങ്ങൾ ഉണ്ടാകട്ടെ. പ്രാർത്ഥനാ ജീവിതങ്ങൾ ഉണ്ടാകട്ടെ. തകർന്നുപോയ കുടുംബ പ്രാർത്ഥനകൾ പുനഃസ്ഥാപിക്കപ്പെടട്ടെ. ഓ thank God. ആത്മീയ ജീവിതം പുനഃസ്ഥാപിക്കപ്പെടട്ടെ. ഈ ജനം അനുഗ്രഹിക്കപ്പെടട്ടെ. ഇവരുടെ തൊഴിൽ മേഖലകൾ അനുഗ്രഹമായി തീരട്ടെ. വരുമാന മാർഗങ്ങൾ ശക്തിയുള്ളതായി ഇവരുടെ തൊഴിൽ മേഖലകൾ അനുഗ്രഹമായി തീരട്ടെ. വരുമാന മാർഗങ്ങൾ ഉണ്ടാകട്ടെ. പുതിയ ജോലികൾ ലഭിക്കട്ടെ. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർക്ക് ജോലികൾ ഉണ്ടാകട്ടെ. അവരിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയത് തിരികെ വരട്ടെ യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കട്ടെ. ഇവർ തകർക്കപ്പെട്ട സ്ഥാനത്ത് ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. സ്തോത്രം. കടഭാരങ്ങൾ മാറട്ടെ, ബാധ്യതകൾ മാറട്ടെ. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം ഇവർക്ക് മുമ്പിൽ വഴികൾ തുറക്കപ്പെടട്ടെ. ഓ thank God. ഭവനങ്ങൾ പണിത് പൂർത്തിയാക്കപ്പെടട്ടെ. വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. കച്ചവടങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. എക്സാമുകൾ റിസൾട്ട് ഉണ്ടാകട്ടെ. തലമുറകളുടെ ഭാവി അനുഗ്രഹമായി തീരട്ടെ. വിവാഹ ബന്ധങ്ങൾ ഓ സ്തോത്രം ഉണ്ടാകട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും. ഉറച്ചു നോക്കും.
സ്തോത്രം. പ്രാർത്ഥിച്ച് ദൈവിക വിടുതലുകളെ പ്രാപിക്കുവാൻ തക്കവണ്ണം ഈ ജനത്തെ ഈ ദിവസം അങ്ങ് ശക്തീകരിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അപ്പം മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകൽ ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമ്പവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.